ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് ഇപ്രാവശ്യം വന്ന നമ്മുടെ ഷോർട്ട് ടൈം പാക്കിന്ന് നമുക്ക് വേണ്ട പ്ലെയർ എടുക്കുകയാണ്. അതായത് എനിക്ക് വേണ്ട പ്ലെയറെ. സോ നമ്മുടെ സ്കോഡ് നോക്കുമ്പോൾ ഇതിലേക്ക് ഇപ്പൊ നമുക്ക് വേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും സെറ്റ് തന്നെയാണ്, വലിയൊരു ചേഞ്ചിന്റെ ആവശ്യമില്ല. പ്രത്യേകിച്ച് പിന്നെ റൈറ്റ് ബാക്ക് ഒന്നും വന്നിട്ടില്ല. നമുക്കിപ്പോൾ റൈറ്റ് ബാക്കിന്റെ ഒരു ബാക്കപ്പിന്റെ ആവശ്യമുണ്ട്. എങ്ങനെ പോലും കുണ്ടയാണ് ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ കുണ്ടയ്ക്ക് വരാം. കുണ്ട ഒരു എപ്പിക് ലെവൽ പെർഫോമൻസ് തന്നെയാണ്, വേറെ ലെവലാണ്. എങ്കിൽ കൂടിയും ഒരു നല്ല കാർഡും കൂടി കിട്ടി അടിപൊളിയായിരുന്നു. വേറെ ഇപ്പം ആർക്കും നമുക്ക് മാറ്റേണ്ട ആവശ്യമില്ല, എല്ലാവരും ടോപ്പ് കാർഡ് തന്നെയാണ്. ഇതിൽ കൂടി നമുക്കൊരു അഡ്വാൻറ്റേജ് ഉള്ള സ്കില്ലുള്ള ഒരു പ്ലെയറാണ് ഇതിക്ക് ആവശ്യം. ഇപ്പൊ കവാനി ആയിക്കോട്ടെ, കവാനിനെ നമുക്ക് ഇതിൻ്റെ എടുക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സുവാരസ് ഉണ്ട്, എട്ടോ ഉണ്ട്, ഇനിയിപ്പോ ഓവൻ ഉണ്ട്, വേണിപ്പോ സബിക്കുന്ന നോക്കി കഴിഞ്ഞാൽ സൊർലോത്ത് ഉണ്ട്, റൊണാൾഡോ എടുക്കുന്നുണ്ട്, ഡാർവിൻ നൂനസ് ഉണ്ട്. അപ്പൊ കവാനിനെ എന്തായാലും എടുക്കുന്നില്ല. പിന്നെ നമുക്ക് ക്രോസ് ഇടാൻ പറ്റിയ പ്ലെയറാണ് വേണ്ടത്. സോ ഞാൻ ഇപ്പൊ ആലോചിക്കുന്നത് നമുക്ക് ആ ഫക്കുണ്ടോ ടോറസിന് പോയാലോ എന്നാ, അല്ലെങ്കിൽ പിന്നെ റഹീമി റഹീമി ഫിനോമിനൽ ഫിനിഷിംഗ് ഉണ്ട്, ലെഫ്റ്റ് ഫോർവേഡ് ആണ്. ബട്ട് എനിക്കിപ്പോ ലെഫ്റ്റ് ഫോർവേഡ് നോക്കുകയാണെങ്കിൽ ഞാൻ കക്കേനെ കളിപ്പിക്കും, അതുപോലെ തന്നെ ഹസാഡിനെ കളിപ്പിക്കും. സോ ഈ രണ്ടുപേരും എൻ്റെ കയ്യിൽ കിടക്കുന്നുണ്ട്. അപ്പൊ നമുക്കിപ്പോ റഹീമിക്ക് പോയാലും വലിയൊരു ഇമ്പാക്ട് ആളും കൊണ്ടുവരാൻ ചാൻസ് ഇല്ല ഇവരെ മറികടന്നിട്ട്. ഇപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നത് ഒരു അഡ്വാൻറ്റേജ് തോന്നുന്നത് ഫക്കുണ്ടോ ടോറസ് പറഞ്ഞ പ്ലെയറാണ്. ഇപ്പൊ സെന്റർ ബാക്ക് ആണെങ്കിലും ബെറാൾഡോ കിഡിലാണ്, ഒന്നും പറയാനില്ല. ടോപ്പ് സ്റ്റാറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിലും ഏരിയയിൽ വരുമ്പോൾ ആള് കുറച്ച് വീക്ക് തന്നെ ആവും. ബാസ്റ്റോണി ആളൊക്കെ ഒരേ ലെവൽ തന്നെ ആവാനാണ് ചാൻസ്. സോ ബെറാൾഡോക്ക് ഞാൻ പോണില്ല വിചാരിച്ചു. പിന്നെ ആ എ എം എഫ് കിടക്കണ ഹോൾ പ്ലെയർ നമ്മുടെ ക്രമേഷ്കി പറഞ്ഞ പ്ലെയർ. സോ ആളെ നോക്കുകയാണെങ്കിലും ഞാൻ സി എം എഫ് ഉപയോഗിക്കാത്ത ഒരു പ്ലെയറാണ്. സോ എനിക്കപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. സോ ഞാനിപ്പോൾ എന്തുകൊണ്ടും ഇപ്പോൾ ഒരു സ്യൂട്ടാവണ പ്ലെയർ പറയുന്നത് നമ്മുടെ ഫക്കുണ്ടോ ടോറസ് ആണ്. അപ്പൊ നമുക്ക് ഫക്കുണ്ടോ ടോറസിനെ എടുക്കാന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. സോ എന്തായാലും നമുക്ക് ഫക്കുണ്ടോ ടോറസിനെ എടുക്കുക ഗൈസ്. അപ്പോൾ ഞാൻ എൻ്റെ ഓപ്ഷൻ തിരഞ്ഞെടുത്ത് കഴിഞ്ഞു, ഫക്കുണ്ടോ ടോറസിനാണ് ഞാൻ എടുക്കാൻ പോണത്. നിങ്ങൾ ഇതിന്ന് ഏത് പ്ലെയറാണ് എടുത്തത് ജസ്റ്റ് താഴെ കമൻറ്റ് കേട്ടോ. സോ നമുക്കിപ്പോൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ ഒബ്ജക്റ്റീവ്സ് ഒക്കെ. സോ ഡയറക്റ്റ് പോവാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ടോപ്പ് പ്ലെയേഴ്സാണ്. ഇതിലിപ്പോൾ ആരും അങ്ങനെ എടുത്ത് മാറ്റി പറയേണ്ടതില്ല. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ഈ ക്ലബ്ബ് വേൾഡ് കപ്പ് കണ്ടു തുടങ്ങിയപ്പോൾ തന്നെ ഒരുവിധം എല്ലാവരും പിടികിട്ടി തുടങ്ങി. കവാനി ബെറാൾഡോനെ മെയിനായിട്ട് എടുത്ത് അറിയണ്ടായിരുന്നുള്ളൂ, ബാക്കി എല്ലാവരും അങ്ങനെ അറിയണ്ടായിരുന്നില്ല. ബട്ട് ഇപ്പം എല്ലാവരും അറിയാൻ തുടങ്ങി. സോ ഞാനെന്തായാലും പോണത് നമ്മുടെ പാൾമിറാസത്തെ ഫക്കുണ്ടോ ടോറസ്. ആളൊരു ലെഫ്റ്റ് ഫുട്ടഡ് ഇരുപത്തിനാല് വയസ്സുള്ള ഒരു പ്ലെയറാണ്. നമ്മുടെ പാൾമിറാസിന് ഉറുഗ്വേ നാഷണാലിറ്റിയുള്ള പ്ലെയറാണ് കേട്ടോ. സോ ക്രിയേറ്റീവ് പ്ലേ മേക്കർ ആണ്. ആള് രണ്ട് വിങ് കളിക്കും, അതാണ് ആളുടെ പ്രത്യേകത കേട്ടോ. സോ ഒരു കിടിലാണ്. ലെഫ്റ്റ് കൊണ്ട് ക്രോസ് ഇട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് ലെഫ്റ്റ് ഫോർവേഡ് കളിപ്പിക്കാൻ, തന്നെ റൈറ്റിൽ നിന്ന് വേണമെങ്കിൽ കട്ട് ചെയ്ത് ലെഫ്റ്റ് കൊണ്ട് ഗോൾ അടിക്കാനും ആൾക്ക് പറ്റും. സോ രണ്ടും ഷൂട്ടാവുന്ന ഒരു പ്ലെയറിനാണ്. ക്രിയേറ്റീവ് പ്ലേ മേക്കർ ആണ്. സ്പീഡിയും പുള്ളി പിന്നെ ഇൻവെസീവ് റൺ, ലോങ് റേഞ്ചർ എന്നൊക്കെയാണ് ആളുടെ എ ഐ പ്ലേ styles കേട്ടോ. ചാൻസ് അത്യാവശ്യം കിട്ടുന്നുണ്ട്. നമുക്ക് എന്തായാലും എടുത്ത് കഴിഞ്ഞിട്ട് നോക്കാം. അൺവെയറിംഗ് ആണ് ഫോം, പേടിക്കല്ല. വീക്ക് ഫുട്ട് മീഡിയം, ഓ വീക്ക് ഫുട്ട് യൂസേജ് റയർലി. അപ്പൊ അത് കുറച്ച് പണിയാണ് കേട്ടോ. ഏഹ് പിന്നെ നമുക്ക് സ്കില്ലിലിപ്പോൾ ഡബിൾ ടച്ച് ആഡ് ചെയ്യണം, മാർഷൽ ടേൺ ആഡ് ചെയ്യണം, റേസിംഗ് ഷോട്ട് ആഡ് ചെയ്യണം, പിന്നെ ത്രൂ പാസിങ് ഉണ്ട്, സോൾ കൺട്രോൾ ആഡ് ചെയ്യണം. ആ അതൊക്കെ മതി. ലോ ലോഫ്റ്റഡ് പാസ്, ആ കുറച്ച് ആഡഡ് സ്കിൽസ് ആഡ് ചെയ്യാനുണ്ട്. സോ ഞാനും നോക്കില്ല, നമുക്കപ്പോൾ ഫക്കുണ്ടോ ടോറസിനെ സൈൻ ചെയ്യാൻ പോകാം കേട്ടോ. Let's go. I am going for Facundo Torres guys, let's go. ആ ചെക്ക് അത്യാവശ്യം ലുക്കൊക്കെ ഉണ്ട് കേട്ടോ. മറ്റതുപോലെ പുള്ളിങ്കോ അല്ല, പുള്ളിങ്കത്തിനെ പോലെ അല്ല കാണുമ്പോൾ. ഓക്കെ, സോ അത്യാവശ്യം ലുക്കൊക്കെ ഉണ്ട് ചെക്കൻ, മറ്റേ കളിയിൽ കാണുമ്പോൾ കേട്ടോ. ഇതിൽ പുള്ളിങ്കോ ലുക്കാ, മുടിയൊക്കെ ചപ്രി. സോ എന്തായാലും ചെക്കൻ എടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ സ്കോഡിലേക്ക് പോകാൻ. സോ നമുക്കിപ്പോൾ ഇനി ഫക്കുണ്ടോ ടോറസിനെ സ്കോഡിലേക്ക് എടുത്തിടാം കേട്ടോ. സോ ആള് റൈറ്റിംഗ് ഫോർവേഡ് ആണ്. ഓക്കെ, ഇതൊക്കെ എടുക്കുന്നുണ്ട്. സോ ആൾക്ക് നമുക്ക് കൂപ്പോൻ്റെ വരപ്പെടാം. ഓക്കെ, സോ ലെവൽ ട്രെയിൻ നീക്കാം. ഓട്ടോ കൊടുത്തിട്ടുണ്ട്. പ്ലെയർ പ്രോഗ്രഷൻ ഇപ്പം നമുക്ക് തൽക്കാലം ഓട്ടോ കൊടുത്തിട്ട് പിന്നെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ലോഫ്റ്റഡ് പാസ് കൂടുതൽ വേണം. ഡ്രിബ്ലിംഗ് ഏരിയയിൽ ആൾക്ക് ഒരു പത്ത് മതി. ഓക്കെ, പിന്നെ ആക്സിലറേഷൻ എത്ര ഉണ്ട്? ആക്സിലറേഷൻ കുഴപ്പമില്ല. പാസിങ്ങിലേക്കാണ് ഞാൻ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കുന്നത് ഗൈസ്. ഓക്കെ, സോ അത് മതി. ഓക്കെ, സ്പീഡ് ഇത്രയൊക്കെ മതി. ഓക്കെ, നമുക്കിത് മതി, ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. പാസിംഗ് ആക്കി കൂടുതൽ വേണ്ടി ലോഫ്റ്റഡ് പാസ് എ ജി എക്സ് ഇട്ടിട്ടുണ്ട്. സോ ഇതാണ് ഞാൻ ഫക്കുണ്ടോ ടോറസിന് എടുക്കണത്. തൊണ്ണൂറ്റെട്ടാണ് മാക്സിമം റേറ്റിംഗ് വന്നിരിക്കുന്നത്. സോ ബൂസ്റ്റർ ക്രാഫ്റ്റിംഗ് കൊടുക്കണം. തൊണ്ണൂറ്റൊമ്പത് എണ്ണം മറ്റുണ്ട്, എന്നാലും നമുക്ക് മറ്റേ റാൻഡം മതി ഇപ്പോൾ തൽക്കാലം. ഏരിയയിൽ കിട്ടിയിട്ട് എനിക്കെന്ത് പറയും, ഓടാ. ഫിനിഷിങ് ഹെഡിങ് ഒക്കെ വരുന്നുള്ളൂ, ഏരിയയിൽ വേണ്ട. Over right, random, passing. Okay, passing മതി, it's okay. അപ്പോൾ പാസിങ് കിട്ടിയിട്ടുണ്ട് ഗൈസ്, നയൻറ്റി നയൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലെയർ ഡീറ്റെയിൽസ് നോക്കാം. ഓവറോൾ നയൻറ്റി നയൻ ആണ്. അറ്റാക്കിംഗ് അവറസ് എൺപത് ഇട്ടുണ്ട്, ബോൾ കൺട്രോൾ തൊണ്ണൂറ്റൊന്ന്, ഡ്രിബ്ലിങ് തൊണ്ണൂറ്റി രണ്ട്, ടൈറ്റ് പൊസിഷൻ തൊണ്ണൂറ്, ലോ പാസ് എൺപത്തേഴും ലോഫ്റ്റഡ് പാസും തൊണ്ണൂറുണ്ട്, കേൾ എൺപത്തിരണ്ടാണ്. പിന്നെ സ്പീഡ് എൺപത്തൊമ്പത്, ആക്സലേഷൻ തൊണ്ണൂറ്റി മൂന്ന്, കിക്കിംഗ് പവർ എൺപത്തിനാല്, ബാലൻസ് തൊണ്ണൂറ്, സ്റ്റാമിന എൺപത്താറ് കേട്ടോ. സോ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്റ്റാറ്റ്സ് കിട്ടുന്നുണ്ട്. എന്തായാലും നമുക്കിനി വരണ ലൈവിലും കാര്യങ്ങളൊക്കെ ചെക്കനെ വെച്ച് പെടയ്ക്കാം. എന്തായാലും കുഴപ്പമില്ല വിചാരിക്കുന്നുണ്ട്. ഏഹ് കറന്റ്ലി കുഴപ്പമില്ല, എ കണ്ടീഷനാണ് ചെക്കൻ. സോ നന്നായി മതിയായിരുന്നു, അത്രേ ആഗ്രഹമുള്ളൂ ഗൈസ്. എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ പറയുന്നതൊക്കെയാണ്. നമ്മൾ ജസ്റ്റ് നമ്മൾ ഏത് പ്ലെയറാണ് ഇന്ന് സൈൻ ചെയ്യാൻ ജസ്റ്റ് കാണിച്ചു തരാൻ വന്നതാണ് ഗൈസ്. സോ ഞാൻ ബെറാൾഡോക്ക് പോലെ ഞാൻ കുറെ ആലോചിച്ചു, പിന്നെ വേണ്ട വിചാരിച്ചു. ബെറാൾഡോ കൊണ്ടുവന്നാലും സ്കൂളിൽ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കില്ല. ഇതാകുമ്പോൾ എഡ്ജർ ക്രോസിംഗ് ആണല്ലോ, ഒരു സ്പെഷ്യൽ സ്കില്ല് അടിപൊളിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും അറ്റാക്കിങ്ങിൽ. പിന്നെ ഈ സൊർലോത്തിനൊക്കെ സബായിട്ട് കൊണ്ടുവന്നാൽ മതി, ആള് സെറ്റ് ചെയ്തോളും. എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സബ് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.